നമസ്കാരം. Karnataka യിലെ ഓപ്പറേഷൻ താമര വാടിയിട്ടില്ല. Karnataka യിലെ 4 Congres MLA-മാർ എവിടെ? ഫെബ്രുവരി 8-ന് തീരുമാനം നിർണായകം. അതിരൂക്ഷമായ പ്രതിസന്ധിയിലൂടെയാണ് Karnataka യിലെ 7 മാസം മാത്രം പ്രായമുള്ള Congres JDS സഖ്യ സർക്കാർ കടന്നുപോകുന്നത്. സർക്കാരിനെ അട്ടിമറിക്കാൻ രാഷ്ട്രീയ കുതിരക്കച്ചവടവുമായി BJP ഒരു വശത്ത്, സഖ്യകക്ഷികൾ തമ്മിൽ നിലനിൽക്കുന്ന ഭിന്നത മറുഭാഗത്ത്. സർക്കാരിനെ താഴെയിറക്കാൻ തങ്ങൾ ഒന്നും ചെയ്യില്ലെന്ന് BJP നേതാക്കൾ ആവർത്തിക്കുമ്പോഴും അണിയറ നീക്കങ്ങൾ സജീവമാണെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. റാഞ്ചൽ ഭീഷണി ഒഴിവാക്കാൻ BJP MLA-മാരെ ഹരിയാനയിലും Congres Karnataka യിലെ ആഡംബര റിസോർട്ടിലേക്കും മാറ്റി പാർപ്പിച്ചിരുന്നു. കോൺഗ്രസിന്റെ 4 MLA-മാർ ഒഴികെ മറ്റുള്ളവർ സ്വന്തം മണ്ഡലങ്ങളിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. MLA-മാരില്ലാത്തതിനാൽ 4 മണ്ഡലങ്ങളിലെ വികസന പ്രവർത്തനങ്ങളും സ്തംഭിച്ച സ്ഥിതിയിലാണ്. ഭരണം നിലനിർത്താൻ സർക്കാർ പാടുപെടുമ്പോൾ ജനങ്ങളും നട്ടം തിരികെയാണെന്ന് ചുരുക്കം. അത്താനി, ഗോകാക്ക്, ചിഞ്ചോലി, ബെല്ലാരി എന്നീ 4 മണ്ഡലങ്ങളിലെ MLA-മാരാണ് റിസോർട്ട് രാഷ്ട്രീയത്തിലൊടുക്കം സംസ്ഥാനത്ത് തിരിച്ചെത്താത്തത്. ഈ മണ്ഡലങ്ങളിൽ തുടങ്ങിവെച്ച പല വികസന പ്രവർത്തനങ്ങളും തുടരാനാകാത്ത അവസ്ഥയാണ്. സർക്കാരിന് തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാൻ യാതൊരു വഴിയുമില്ലാതെ വലയുകയാണ് പ്രദേശവാസികൾ. 4 MLA-മാരും Congres വിട്ട് BJP-യിലേക്ക് അടുക്കുന്നുവെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. ഫെബ്രുവരി 8-ാം തീയതി ബജറ്റ് അവതരിപ്പിക്കാൻ Kumaraswamy സർക്കാരിന് കഴിയില്ലെന്ന് BJP നേതാക്കൾ പരസ്യമായും രഹസ്യമായും പറയുന്നുണ്ട്. 2 സ്വതന്ത്ര MLA-മാർ അടുത്തിടെ സർക്കാരിനെ പിന്തുണ പിൻവലിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അത്താനി മണ്ഡലത്തിലെ MLA ആയ മഹേഷ് കുമത്തല്ലി ജനുവരി 25-ാം തീയതി മണ്ഡലത്തിലെത്തിയിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയർത്തൽ ചടങ്ങിന് ശേഷം MLA വീണ്ടും അപ്രത്യക്ഷനായി. MLA-യെ ബന്ധപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. നട്ടെല്ലിന്റെ ചികിത്സയ്ക്കായി മുംബൈയിലാണെന്നായിരുന്നു MLA മാധ്യമങ്ങളോട് പറഞ്ഞത്. വികസന പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സമാഹരിക്കാൻ MLA ബാംഗ്ലൂരിലാണെന്നായിരുന്നു സഹോദരന്റെ വിശദീകരണം. ഇതോടെ MLA-യുടെ കള്ളി വെളിച്ചത്തായി. കോൺഗ്രസിൽ കലാപക്കൊടി ഉയർത്തി നിൽക്കുന്ന രമേശ് ജാർക്കിഹോളിയുടെ അടുത്ത അനുയായിയാണ് മഹേഷ്. 2018 തെരഞ്ഞെടുപ്പിൽ BJPയുടെ ശക്തനായ സ്ഥാനാർത്ഥി ലക്ഷ്മൺ സവാദിയെ മഹേഷ് പരാജയപ്പെടുത്തിയത് സ്വന്തം പാർട്ടിക്കാരെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. MLA-ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. MLA-യെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ പോലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. MLA-യുടെ നിരുത്തരവാദിത്തപരമായ സമീപനം മൂലം മണ്ഡലത്തിലേക്ക് പ്രഖ്യാപിച്ച പല പദ്ധതികളും എത്തുന്നില്ലെന്നും Congres പ്രവർത്തകർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. മന്ത്രിസഭ പുനഃസംഘടനയെ തുടർന്ന് മന്ത്രി പദവി നഷ്ടപ്പെട്ടതോടെയാണ് ഗോകാക് MLA RameshJarkihole കലാപക്കൊടി ഉയർത്തുന്നത്. വേണ്ടവിധം പരിഗണിച്ചില്ലെങ്കിൽ BJP-യിലേക്ക് പോകുമെന്ന പ്രഖ്യാപനവും നടത്തിയിരുന്നു. സർക്കാരിനൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും ഇതുവരെ രമേശ് നിസ്സഹകരണം തുടരുകയാണ്. മൊബൈൽ ഫോണും പ്രവർത്തനരഹിതമാണ്. മണ്ഡലത്തിലെ റോഡ് നിർമ്മാണം MLA-യുടെ അഭാവത്തിൽ താറുമാറായെന്ന് അടുത്ത അനുയായികൾ പോലും സമ്മതിക്കുന്നുണ്ട്.
2017 വരെ BJPയിലായിരുന്ന ബെല്ലാരി MLA Nagendra തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് കോൺഗ്രസിലെത്തിയത്. സംവരണ സീറ്റിൽ കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. നാഗേന്ദ്രയുടെ മന്ത്രിസ്ഥാനമോഹം പക്ഷേ കോൺഗ്രസ് അംഗീകരിച്ചില്ല. സഹോദരൻ ബി വെങ്കടേഷിന് ലോക്സഭാ സീറ്റ് നിഷേധിച്ചതോടെ കോൺഗ്രസ് കേന്ദ്രങ്ങളുമായി നാഗേന്ദ്ര ഇടയുകയായിരുന്നു. MLAക്കെതിരെ ശക്തമായ ജനരോക്ഷമാണ് മണ്ഡലത്തിൽ അലയടിക്കുന്നത്. ചിഞ്ചോളി MLA Umesh Jadhav BJPയിലേക്ക് അടുക്കുകയാണെന്ന അഭ്യൂഹം ശക്തമാണെങ്കിലും MLAയുടെ ജനപ്രീതിയുടെ കാര്യത്തിൽ കാര്യമായ കുറവില്ല. നിരവധി പ്രവർത്തനങ്ങൾ മണ്ഡലത്തിലെത്തിക്കാനായി എന്നതാണ് ഉമേഷ് ജാദവിന്റെ വിജയം. മികച്ച റോഡുകളും കുടിവെള്ള സംവിധാനങ്ങളുമെല്ലാം ഫലപ്രദമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൽബുർഗി മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് മല്ലികാർജുന ഖാർഗെക്കെതിരെ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, national news.